ഒരു ഒന്നൊന്നര മുതലാണ് കേട്ടോ. ക്രോസിങ് തുടങ്ങിയ ഒരു മെയിലാണ് എന്ന് പറഞ്ഞാൽ മുതൽ അമ്മാതിരി മുതലാണ്. നമ്മൾ നേരത്തെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇത് നോക്കേണ്ടത് ഇതിന്റെ ഫ്ലവറാണ്, ഇതിന്റെ ഈ ഒരു താടൊക്കെ നോക്കേണ്ടത്. അതുപോലെ തന്നെ സ്ലൈഡ് ഈ ഒരു നാല് എട്ട് ഇതോളം കറുപ്പ് കയറി, ബാക്കിയൊക്കെ വെള്ള കളറുള്ള കഴുത്തിന്റെ ഇവിടെ ഇങ്ങനെ ഒരു മാല ഇറങ്ങിയിട്ടുണ്ട് ബ്ലാക്കിൽ. ഇതാണ് Colombian brahma എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇതിന്റെ ഹൈറ്റും വെയിറ്റും എന്താ ഹൈറ്റ്? ഇത് ഏകദേശം ഒരു ഒരു നാലര കെ ജി നാലര കിലോ വെയിറ്റ് വരും. ഇതിപ്പോ അഡാൾട്ട് ഒരു, അതായത് ഫീമെയിലാണ് വന്നത്. ഫീമെയിൽ ഫീമെയിൽ ഒരു അഞ്ചര അഞ്ച് മാസമായി ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ഭാരം. ഫീമെയിൽ അഞ്ച് മാസമായിട്ടുള്ളൂ. ഒന്നും കൂടെ വലുപ്പം വെക്കാണ്ട് കുട്ടിക്കാലം നല്ല ഫെദറൊക്കെ ഉള്ള ഇനാണ് കൊടുക്കാനുള്ള. അങ്ങോട്ട് വാ. ഈ ഒരു ജോഡി കൊടുക്കാനുള്ളതാട്ടോ. എന്താ ഇതിന് അഞ്ച് മാസമായിട്ടുള്ളൂ, അഞ്ചര മാസമായിട്ടുണ്ട് ഫീമെയിലിന്. അതായത് പിടക്ക് അഞ്ചര മാസമായിട്ടുണ്ട്, ഇതിന് ആറ് മാസമായിട്ടുണ്ട്. ക്രോസിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പേര് നമുക്ക് കൊടുക്കാനുള്ള സാധനമാണ്. സൂപ്പർ സാധനം. അങ്ങനത്തെ സാധനം ഇനി ജീവിതത്തിൽ കിട്ടൂല. കാൽമത്തെ ഫെദറൊക്കെ നോക്കി, ഈ ഫെദർ കുറഞ്ഞ ഐറ്റങ്ങളൊക്കെ ഉണ്ട് ആളുകൾ വിൽക്കണം. പിന്നെ ഇതിന്റെ നൃത്തം ഒന്നും കൂടെ ഹൈറ്റ് വെക്കാണ്ട് ഇപ്പൊ ഇത് ആറ് മാസമല്ലേ ആയിട്ടുള്ളൂ. ഒരു എട്ട് മാസമൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ ഹൈറ്റും ഇതിന്റെ വെയിറ്റ് ഒക്കെ ഒന്ന് കൂടും. കണ്ടോളി, സൂപ്പർ സാധനം കണ്ടോളി. നമ്മൾ കൊടുക്കാനുള്ള സാധനമാണ്. ഇതാ, ഇതൊരു ഫീമെയിലാണ്. നിങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെ സാധനം കിട്ടില്ല. ഇത് വേറൊരു മെയില്, ഇത് വേറൊരു മെയില്. ഇതതുപോലെ ഏതാ മുതൽ നോക്കാണി, സൂപ്പർ സാധനല്ലേ. ഓക്കെ, അപ്പൊ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് വിടുക. മെസ്സേജോ ടൈപ്പിംഗ് മെസ്സേജോ വോയിസ് മെസ്സേജോ വിടുക, എന്നാലും കിട്ടുള്ളൂ. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ എടുത്തോളന്നല്ലേ കേട്ടാ. നമ്പർ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇത് പോയി കഴിഞ്ഞാൽ നമ്മൾ സോൾഡായും. ഒരു മെയിൽ എക്സ്ട്രാ കൊടുക്കാനുണ്ട്, ഒരു ജോഡി കൊടുക്കാൻ. നിങ്ങൾക്ക് കാണാം.